Hi friends, welcome back to day twenty six thirty days study plan of laboratory assistant tenth mains examination. നാളെയാണ് day twenty six. Day twenty സിക്സിൽ നിങ്ങൾ ചെയ്യേണ്ട കാര്യങ്ങൾ, പഠിക്കേണ്ടതായിട്ടും റിവൈസ് ചെയ്യേണ്ടതായിട്ടുമുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. പതിവ് പോലെ ഇംഗ്ലീഷ്, മലയാളം, മാത്സ് ഏരിയയിൽ മെം സീരീസ് പ്രയാണം ഇന്നലകളിലൂടെ എന്ന ചാനലിൽ പോയിട്ട് അവരുടെ ഫയൽസിൽ മെം സീരീസ് ഉണ്ട്, അത് കണ്ടിന്യൂ ചെയ്യുക. ഇപ്പോൾ ഒരു രണ്ട് മൂന്ന് ദിവസമായിട്ട് നമ്മൾ ഇത് തന്നെയാണ് പ്രാക്ടീസ് ചെയ്യുന്നത്. അത് നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആവുന്നുണ്ട് എന്നാണ് വിശ്വാസം. അതിനെക്കുറിച്ച് ആരും ഒന്നും കമൻസിലൊന്നും പറഞ്ഞ് കാണുന്നില്ല, ഒന്ന് പറയുക കേട്ടോ, അതങ്ങനെ നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുന്നുണ്ടോ എന്നുള്ള കാര്യം. ഹോട്ട് ടോപ്പിക്സിൽ എന്തൊക്കെ കാര്യങ്ങളാണ് പഠിക്കാനുള്ളതെന്ന് നോക്കാം. നമുക്കറിയാം കലാ, കായികം, സാഹിത്യം, സംസ്കാരം എന്ന് പറഞ്ഞ അഞ്ച് മാർക്ക് നമുക്ക് തന്നിട്ടുണ്ട്. അപ്പോൾ ആ ഭാഗത്ത് നിന്ന് നിങ്ങൾ കേരളത്തിലെ പ്രധാനപ്പെട്ട ആഘോഷങ്ങളെക്കുറിച്ച് നോക്കുക. കേരളത്തിലെ പ്രധാനപ്പെട്ട ആഘോഷങ്ങൾ, അതുപോലെ മലയാള പത്രങ്ങൾ, മലയാള പത്രങ്ങൾ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പത്രങ്ങളൊക്കെ നോക്കുക. പിന്നെ കഥാപാത്രങ്ങൾ, കൃതികൾ, കഥാപാത്രങ്ങൾ, കൃതികൾ എന്നിവയാണ് നോക്കേണ്ടത്. നെക്സ്റ്റ് കളികളുമായി ബന്ധപ്പെട്ടിട്ടുള്ള പദങ്ങൾ. കായികം എന്ന ഏരിയയിൽ നമുക്ക് ചോദിക്കുന്ന ചോദ്യമാണ് കളികളുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട പദങ്ങളെക്കുറിച്ച് ഇടയ്ക്കിടയ്ക്ക് ചോദിക്കാറുണ്ട്. ഒരു പദം തന്നിട്ട് അത് ഏത് കളിയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു ആ രീതിയിലൊക്കെ ചോദിക്കാറുണ്ട്. അപ്പോൾ ആ ഒരു ഭാഗവും ഇത്രയും കാര്യങ്ങളാണ് ഹോട്ട് ടോപ്പിക്സിൽ നിങ്ങൾ പഠിക്കേണ്ടത്. ഇനി അടുത്തത് ഹോട്ട് ടോപ്പിക്സ് റിവിഷനിൽ ചെയ്യേണ്ട കാര്യം ഇതാണ്. ഇലക്ഷൻ കമ്മീഷനുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ പഠിക്കുക. ഇലക്ഷൻ കമ്മീഷൻ്റെ ചുമതലകളടക്കമുള്ള എല്ലാ കാര്യങ്ങളും പഠിക്കുക കേട്ടോ. ഇനി അടുത്തൊരു ടോപ്പിക്ക് പ്രധാനപ്പെട്ട അവാർഡുകളാണ്. നമ്മൾ സാഹിത്യവുമായി ബന്ധപ്പെട്ട് പഠിക്കുന്ന കഴിഞ്ഞ ദിവസം റിവൈസ് ചെയ്യാൻ വേണ്ടി തന്നതാണ്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടൊരു ക്ലാസ് നമ്മൾ ഇന്നലെ അപ്ലോഡ് ചെയ്തിരുന്നു. ആ ഭാഗം റിവൈസ് ചെയ്യാത്തവർ ഈ ക്ലാസ് കണ്ട് തന്നെ ചെയ്യുക. ഇത് നിങ്ങൾ നിർബന്ധമായിട്ടും കാണേണ്ട ഒരു ക്ലാസ്സാണ്. കാരണം എല്ലാ കറണ്ട് അഫയേഴ്സ് ഇൻക്ലൂഡഡ് ആയിട്ടുള്ള കാര്യങ്ങളും അതുപോലെ ഓരോ അവാർഡും അതിൻ്റെ ഹിസ്റ്റോറിക്കൽ ഡീറ്റെയിൽസ് അടക്കമുള്ള ക്ലാസ്സാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇന്ന് അപ്ലോഡ് ചെയ്തിട്ടുണ്ട് ആ ഒരു ക്ലാസ്. അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം, നിങ്ങൾക്കത് യൂസ്ഫുൾ ആയിരിക്കും. ആ ക്ലാസ് നിർബന്ധമായിട്ടും കാണണം. അതുപോലെ ഞാൻ നിങ്ങളോട് ഓൾറെഡി പറഞ്ഞിട്ടുണ്ട് രണ്ട് ക്ലാസ്സുകൾ കാണാൻ വേണ്ടിയിട്ട്. സർക്കാർ പദ്ധതികളുമായി ബന്ധപ്പെട്ടിട്ടുള്ള രണ്ട് ക്ലാസ്സുകൾ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അത് നിങ്ങൾ നിർബന്ധമായിട്ടും കാണേണ്ട ക്ലാസ്സാണ്. പറ്റുന്ന ഒരു സമയം നോക്കിയിട്ട് ഇതുവരെ കാണാത്തവർ അതുകൂടി കാണാനായിട്ട് ശ്രമിക്കുക. അതിൻ്റെ ലിങ്കും ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം കേട്ടോ. ഇനി അടുത്തത് നമുക്ക് പഠിക്കാനുള്ള hot S C R T chapters ഏതൊക്കെയാണെന്ന് നോക്കാം. പ്രകാശവുമായി ബന്ധപ്പെട്ടിട്ടുള്ള രണ്ട് ചാപ്റ്റേഴ്സ് നമുക്ക് പഠിക്കാനുണ്ട്. ടെൻത്ത് സ്റ്റാൻഡേർഡിലെ ഫോർത്ത് ലെസൺ പ്രകാശത്തിൻ്റെ പ്രതിപതനം, അതുപോലെ ടെൻത്ത് സ്റ്റാൻഡേർഡിലെ ഫിഫ്ത്ത് ലെസൺ പ്രകാശത്തിൻ്റെ അപവർത്തനം. ഈ രണ്ട് ചാപ്റ്റേഴ്സ് നിർബന്ധമായിട്ട് നിങ്ങൾ പഠിക്കണം. അതുപോലെ നമ്മൾ പഠിച്ചു വയ്ക്കേണ്ട മറ്റൊരു ടോപ്പിക്കാണ് ഉത്തോലകങ്ങൾ. ഒന്നാം വർഗ ഉത്തോലകം, രണ്ടാം വർഗ ഉത്തോലകം, മൂന്നാം വർഗ ഉത്തോലകം എന്ന് പറഞ്ഞിട്ട് ഈ ഒരു ടോപ്പിക്ക് നമ്മൾ പഠിച്ചു വെക്കണം. ഈ ഭാഗത്തുനിന്ന് ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ക്ലാസ് നമുക്ക് നാളെ tenth mains hot topics എന്ന ആ ഒരു പ്ലേലിസ്റ്റിലേക്ക് അപ്ഡേറ്റ് ചെയ്യും. ഓക്കെ, ഒന്നുകിൽ രണ്ട് മണിക്ക്, ഇല്ലെങ്കിൽ വൈകുന്നേരം ആറ് മണിക്കായിരിക്കും നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്യുക. കാരണം മഴയൊക്കെ ആയതുകൊണ്ട് വീഡിയോ അപ്ലോഡ് ചെയ്യാൻ സമയമെടുക്കുന്നുണ്ട്, അതാണ് കാരണം. Current affairs November December two thousand twenty four നമ്മൾ ഓൾറെഡി പഠിച്ച കാര്യങ്ങളാണ്. November December two thousand twenty ഫോറിലെ current affairs നിങ്ങൾ റിവൈസ് ചെയ്തെടുക്കുക. ഇതോട് കൂടിയിട്ട് കറണ്ട് അഫയേഴ്സ് ഇപ്പം നമ്മൾ രണ്ട് ടേൺ റിവൈസ് ചെയ്തെടുത്തു. ഇനി എക്സാം ആകുമ്പോഴേക്കും ഒന്നുകൂടി ഒന്ന് ഓടിച്ചിട്ട് നമുക്ക് പഠിക്കണം. ഒരു നാല് ദിവസം കൂടി ഉണ്ടല്ലോ, ആ ഒരു സമയം കൊണ്ട് ടു തൗസൻഡ് ട്വൻറ്റി ഫൈവിലെ കറണ്ട് അഫയേഴ്സിന് ഇമ്പോർട്ടൻസ് കൊടുത്തുകൊണ്ട് ഒരു റിവിഷൻ കൂടി നമുക്ക് ചെയ്യണം. അപ്പോൾ നവംബർ ഡിസംബർ മാസങ്ങളിലെ കറണ്ട് അഫയേഴ്സാണ് നിങ്ങൾ നാളെ ഡേ ട്വൻറ്റി സിക്സിൽ പഠിക്കേണ്ടത്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ഡേ ട്വൻറ്റി സിക്സിൽ പഠിക്കുക. തുടർന്നുള്ള സമയങ്ങളിൽ ഈ ഭാഗങ്ങളൊക്കെ തന്നെ റിവൈസ് ചെയ്യാനായിട്ട് എടുക്കുക. ഇത്രയും കാര്യങ്ങളാണ് ഡേ ട്വൻറ്റി സിക്സിൽ പഠിക്കേണ്ടത്. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് നമുക്ക് ഇനി അടുത്തുള്ള മൂന്ന് നാല് ദിവസങ്ങളിൽ നമ്മൾ ചെയ്യുന്നത് ഇംഗ്ലീഷ്, മലയാളം, മാത്സിനും എം സീരീസ് തന്നെ ഫോളോ ചെയ്യുകയാണ്. അതോടൊപ്പം ഇനി നമ്മൾ സബ്ജക്റ്റ് വൈസ് ആയിട്ടല്ല ഹോട്ട് ടോപ്പിക്കുകൾ തരുന്നത്. എക്സാമിന് മുമ്പ് നമ്മൾ എന്തായാലും ഒരു തവണയെങ്കിലും കണ്ണോടിച്ച് പോകേണ്ടതായിട്ടുള്ള കുറച്ച് എസ് സി ആർ ടി ചാപ്റ്റേഴ്സും അതുപോലെ കുറച്ചധികം ടോപ്പിക്കുകളും ഒന്നുകൂടി റിവൈസ് ചെയ്തെടുക്കേണ്ട കുറച്ച് ടോപ്പിക്കുകളും ഉണ്ട്. അത് ഇൻക്ലൂഡഡ് ആക്കിയിട്ടായിരിക്കും അടുത്ത ദിവസങ്ങളിലെ ടൈം ടേബിൾ വരിക. അപ്പോൾ അതിനനുസരിച്ച് നിങ്ങൾ പഠിച്ചെടുക്കുക. ഒട്ടും സമയം കളയാതെ തന്നെ മാക്സിമം ടൈം കണ്ടെത്തി പഠിക്കാനായിട്ട് ശ്രമിക്കുക. ഇതുപോലെ യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസ് തുടർന്ന് ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്ത് ഫ്രണ്ട്സിലേക്ക് കൂടി എത്തിക്കുക. നിങ്ങളുടെ ലൈക്സും കമൻസും എല്ലാം പ്രതീക്ഷിക്കുന്നു. Thank you all. Have a nice day.